കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമെടുത്താൽ മൂന്ന് ലക്ഷത്തി ആറായിരത്തിലധികം നിയമനങ്ങളാണ് ഇവിടെ പി എസ് സി നടത്തിയത്. രാജ്യത്ത് നടക്കുന്ന പി എസ് സി നിയമനങ്ങളുടെ അറുപത് ശതമാനവും കേരള പി എസ് സി മുഖേനയാണ് നടക്കുന്നത്. ഇതിന് പി എസ് സിയെ പ്രാപ്തമാക്കിയത് സംയോജിതമായ ആധുനികവൽക്കരണവും അതേപോലെ തന്നെ കാര്യക്ഷമവും ചിട്ടയുള്ളതുമായ പ്രവർത്തനങ്ങളുമാണ്. പല സംസ്ഥാനങ്ങളിലും നിയമനം ഉയർന്ന തസ്തികകളിൽ മാത്രമാണ് നടത്തുന്നത് പി എസ് സി മുഖേന. എന്നാൽ കേരളത്തിലെ സ്ഥിതി തീർത്തും വ്യത്യസ്തമാണ്. ഇവിടെ സർക്കാർ വകുപ്പുകൾ തന്നെ നൂറിലധികമുണ്ട്, കമ്പനികളും നൂറിലധികമുണ്ട്. അതിന് പുറമേ വിവിധ ബോർഡുകളുണ്ട്, കോർപ്പറേഷനുകളുണ്ട്, സർവകലാശാലകളുണ്ട്. ഇങ്ങനെ നോക്കിയാൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് തസ്തികകളിലാണ് പി എസ് സി തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപ്പോൾ ഇവിടെ നേരത്തെ പി എസ് സി ചെയർമാൻ ചൂണ്ടിക്കാണിച്ചതുപോലെ നിയമന ശുപാർശകൾ, പരീക്ഷ നടത്തുന്ന തസ്തികകളുടെ എണ്ണം, ഉദ്യോഗാർത്ഥികളുടെ തെരഞ്ഞെടുപ്പിനായി അവലംബിക്കുന്ന നൂതനമായ രീതികൾ, ഓരോ വർഷവും അപേക്ഷിക്കുന്ന ഉദ്യോ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം, ഇവയെല്ലാം പരിശോധിച്ചാൽ രാജ്യത്തെ ഏറ്റവും വലിയ പബ്ലിക് സർവീസ് കമ്മീഷനാണ് ഇവിടുത്തേത്. ഒരു വർഷം ശരാശരി എണ്ണൂറോളം വിജ്ഞാപനങ്ങൾ കേരള പി എസ് സി പുറപ്പെടുവിക്കുന്നു. വിവിധ തസ്തികകളിലേക്ക് ലഭിക്കുന്ന അപേക്ഷ പ്രതിവർഷം ഒരു കോടിയിൽ പരമാണ്.
അവരിൽ അറുപത് ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികൾ പരീക്ഷയിൽ പങ്കെടുക്കുന്നു. പ്രതിവർഷം അൻപതിനായിരത്തിൽ പരം ഉദ്യോഗാർത്ഥികൾക്കായി അഭിമുഖ പരീക്ഷയും വിവിധ തസ്തികകളിലായി മുപ്പതിനായിരം പേർക്ക് കായികക്ഷമതാ പരീക്ഷ പരീക്ഷയും പി എസ് സി നടത്തുന്നു. ഇത്രയും വൈപുല്യവും വൈവിധ്യവുമുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്ന മറ്റൊരു റിക്രൂട്ടിംഗ് സംവിധാനവും നമ്മുടെ രാജ്യത്ത് നിലവിലില്ല. ജീവനക്കാരുടെയും പി എസ് സി അംഗങ്ങളുടെയും ആത്മാർത്ഥമായ ഇടപെടലുകൾ ഈ രംഗത്ത് കേരള പി എസ് സി വിജയിക്കുന്നതിനിടയാക്കിയിട്ടുണ്ട്. ആധുനികവൽക്കരണം അക്കാര്യത്തിൽ എല്ലാ കാലത്തും കേരള പി എസ് സി ഒരു മാതൃകയായി പ്രവർത്തിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർവൽക്കരണം രാജ്യത്ത് തന്നെ ആദ്യം നടപ്പിലാക്കിയ P S C Kerala P S സിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നായനാർ സർക്കാരിൻ്റെ കാലത്തായിരുന്നു ഇതിന് തുടക്കമിട്ടത്. പിന്നീട് കാലാനുസൃതമായ ആധുനികവൽക്കരണം നടത്തി. അതിൻ്റെ ഫലമായി ഇപ്പോൾ ഉള്ള അവസ്ഥ അപേക്ഷ സ്വീകരിക്കുന്നത് മുതൽ നിയമന ശുപാർശ നൽകുന്നതുവരെയുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും കമ്പ്യൂട്ടർ അധിഷ്ഠിതമായി നടപ്പിലാക്കാൻ സാധിക്കും. ഈ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്നതാണ് ഇന്ന് നടപ്പാക്കുന്ന ബ്ലോക്ക് ചെയിൻ എന്ന ആധുനിക സംവിധാനം. മറ്റു പല സംസ്ഥാനങ്ങളിലും യഥാർത്ഥത്തിൽ പി എസ് സി ദുർബലപ്പെടുക, അപ്പോഴാണ് കേരളത്തിൽ അത് ശക്തമാകുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം ശക്തമാകുന്നത്? നേരത്തെ പറഞ്ഞ തരത്തിലുള്ള പ്രത്യേകതകളും ഇടപെടലുകളും കാരണമാണ്.